എന്നെ ഈ സെമിനാറിന് വിളിക്കാനായിട്ട് ഷൗക്കത്ത് വിളിച്ചപ്പോൾ ഒന്നും ആലോചിക്കാതെ ഞാൻ ഷൗക്കത്തല്ലേ വിളിക്കുന്നു, വരാമെന്ന് പറഞ്ഞു. അപ്പോൾ മിനിഞ്ഞാന്നാവണം ഇരുപത്തിയാറ് ജൂൺ ഇരുപത്തിയാറ് നമ്മുടെ പാർലമെൻറ്റിൽ നമ്മുടെ രാഷ്ട്രപതി എമർജൻസിയുടെ അമ്പതാം വാർഷികം നമ്മുടെ സ്പീക്കറും അത് തന്നെ പറഞ്ഞു. അതിനെപ്പറ്റി ഒരുപാട് തർക്കങ്ങളുണ്ടായി, ശബ്ദങ്ങളുണ്ടായി. അപ്പം ഞാൻ ആലോചിച്ചു, ശരിക്കും അമ്പതാം വാർഷികമല്ല, കാരണം എഴുപത്തി അഞ്ചിൽ എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്താറാണ്. പക്ഷേ എഴുപത്തി നാലാകുമ്പോഴേക്കും ഏതാണ്ട് അമ്പത് വാർഷികം എന്ന് പറയുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ അടുത്ത കൊല്ലവും ഇത് പറയാം, ഒരു കൊല്ലത്തേക്ക് കൂടി ഇട്ടിരിക്കുകയാണത്. അപ്പം ഞാൻ ആലോചിച്ചു, ഈ ജൂൺ ഇരുപത്താറ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലും വളരെ പ്രധാനപ്പെട്ടൊരു ദിവസമാണ്. അന്നാണ് ഞാൻ സിനിമയിലേക്ക് കയറുന്നത്. എൻ്റെ ആദ്യത്തെ സിനിമ ഞാൻ അഭിനയിക്കുകയായിരുന്നു. ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു പി എ ബക്കറിൻ്റെ. ആ സിനിമ ആരംഭിക്കുന്നത് ജൂൺ ഇരുപത്താറിനാണ്, ഈ എഴുപത്തഞ്ച്. അപ്പോൾ എമർജൻസി എന്ന്, അപ്പോൾ അതിന് അമ്പത് വർഷം ആയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കണക്ക് കൂട്ടാൻ കാരണം. എൻ്റെ അമ്പതാം വാർഷികം വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊരു ഒരു കൊല്ലം രണ്ട് കൊല്ലത്തേക്ക് വേണ്ടിയിട്ടൊരു കളിയായിരിക്കാം എക്സ്ട്രാ. അപ്പം ഞാൻ ആലോചിച്ചു, ആ സിനിമയുടെ തുടക്കത്തെപ്പറ്റി ആലോചിച്ചു. ആ ദിവസം അന്ന് ഞങ്ങൾ ഷൂട്ട് ചെയ്യാനായിട്ട് ഞങ്ങൾ ഏതാണ്ട് ഒരു വർഷത്തോളമായി പ്ലാൻ ചെയ്യുന്ന ഒരു സിനിമയായിരുന്നു അത്. എൻ്റെ സുഹൃത്ത് പവിത്രനായിരുന്നു അതിൻ്റെ നിർമ്മാതാവ്, ബക്കർജി സംവിധായകൻ. പവിത്രനാണ് എന്നെ സിനിമയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഞങ്ങളൊരു കൊല്ലത്തോളം ബക്കർജിയുടെ ഈ സ്ക്രിപ്റ്റുമായിട്ടിരുന്ന് പലതരം ആലോചനകളൊക്കെ നടത്തി, എവിടെ ഷൂട്ട് ചെയ്യണം എന്നൊക്കെ ആലോചിച്ച് അങ്ങനെ അവസാനം ബാംഗ്ലൂർ ഷൂട്ട് ചെയ്യാം. ആ കാലത്ത് ബാംഗ്ലൂർ അമ്പതിനായിരം രൂപ കിട്ടുമായിരുന്നു. ഇതെന്താ തിരിച്ചു വരുന്നുണ്ടോ ശബ്ദം? ആ, കേൾക്കാമല്ലോ ഞാൻ പറയുന്നത്. അപ്പം അന്ന് അമ്പതിനായിരം രൂപ സബ്സിഡി വലിയൊരു തുകയായിരുന്നു. അതുകൊണ്ട് ആ സബ്സിഡി അന്ന് കേരളത്തിലൊന്നുമില്ല. അതുകൊണ്ട് മാത്രമാണ് ബാംഗ്ലൂർ ഷൂട്ട് ചെയ്യാന്ന് വെച്ചത്. കാരണം ഈ സിനിമ സംഭവിക്കുന്നത് ഏതെങ്കിലും ഒരു നഗരത്തിൽ എന്ന് മാത്രമാണ് ബക്കർജി എഴുതിയിരുന്നത്. മദ്രാസ് നഗരമായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സ്. അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂർ, അപ്പോൾ ബാംഗ്ലൂർ ഷൂട്ട് ചെയ്യാനുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്തി. അന്ന് രാവിലത്തെ ഇന്ത്യൻ എക്സ്പ്രസ് തുറന്നു നോക്കിയപ്പോൾ എമർജൻസി ഡിക്ലയർഡ് എന്ന വാർത്ത. അതിൽ ഒരു ചെറിയൊരു കോളം, എക്സ്ട്രാ ആയിട്ടുള്ള കോളം. അപ്പം ഞങ്ങളന്ന് ഈ ചെയ്യുന്ന സിനിമ കബനി നദി ചുവന്നപ്പോൾ ലൂസ്ലി ബേസ്ഡ് ഓൺ വർഗീസിൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ ഒരു നക്സലൈറ്റാണ് ആ സിനിമയുടെ പ്രോട്ടഗോണിസ്റ്റ്.
അപ്പോൾ ഈ കോളത്തിൽ എഴുതിയിരിക്കുന്നു, നക്സലിസം എന്ന് പറഞ്ഞ ഇത് നിങ്ങളൊരു ഒരു ഒരു കടലാസ് അയക്കുകയാണെങ്കിൽ പോലും, അതിനുവേണ്ടി ഒരു കടലാസ് അയക്കുകയാണെങ്കിൽ പോലും മൂന്ന് കൊല്ലം ചോദ്യം ചെയ്യാതെ അകത്തിടാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴാണ് ഞങ്ങൾ നക്സലൈറ്റിനെ നായകനാക്കിക്കൊണ്ട് സിനിമ പുറ എടുക്കാൻ പുറപ്പെടുന്നത്. അപ്പോൾ ബക്കർജി ഇത് വായിച്ചു, എന്നെ നോക്കി, പവിത്രനെ നോക്കി. ബക്കർജി പറഞ്ഞു, നമുക്ക് തിരിച്ചു പോവാം, കാരണം ഇത് അറിഞ്ഞുകൊണ്ട് നമ്മൾ തലവെച്ച് കൊടുക്കലായിരിക്കും. അപ്പോൾ എനിക്ക് അഭിപ്രായമൊന്നുമില്ല, ഭയമുണ്ടെങ്കിലും അഭിപ്രായമില്ല. പക്ഷെ പവിത്രൻ പറഞ്ഞു നമുക്ക് ചെയ്യാം. അവൻ്റെ ഒരൊറ്റ ഉറപ്പിൻ്റെ മുകളിലാണ് ഞങ്ങളന്ന് ആ സിനിമ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഭയന്നുകൊണ്ടാണ് ആ സിനിമ ഷൂട്ട് ചെയ്തത് പോലും. കാരണം ഷൂട്ടിങ്ങിനിടയിൽ ഇനി ആരെങ്കിലും അറിഞ്ഞ് പ്രശ്നം വരുമോ എന്നൊക്കെ ഏതാണ്ട് ഒരു ഒരു അണ്ടർ ഗ്രൗണ്ട് ആക്ടിവിറ്റി പോലെയായിരുന്നു ആ സിനിമ. അപ്പോൾ അതിനൊരു പ്രത്യേക മാനമുണ്ടായി ആ സിനിമയ്ക്ക്. അങ്ങനെയൊക്കെയാണ് ഞങ്ങളത് ചെയ്തത്. അത് കംപ്ലീറ്റ് ചെയ്തു. സിനിമ ആയിക്കഴിഞ്ഞ് അതിന് അന്ന് കരുണാകരനാണ്, കെ കരുണാകരനാണ് കേരളത്തിൽ ഭരിക്കുന്നത്. കരുണാകരൻ്റെ മന്ത്രിസഭ ആ സിനിമയ്ക്ക് രണ്ടാമത്തെ നല്ല സിനിമ എന്നും പി എ ബക്കറിന് ഏറ്റവും നല്ല സംവിധായകനെന്നും അവാർഡ് കൊടുക്കുന്നു. അപ്പം ഞാൻ ആലോചിച്ചു, ഈ അമ്പത് വർഷം മുന്നുള്ള ഈ എമർജൻസിയെപ്പറ്റി ഭയപ്പെടുന്ന ഈ നാട്ടിൽ ഇന്ന് ഇതുപോലൊരു സിനിമ എടുത്താൽ ബക്കർജിയും ഞങ്ങളെല്ലാവരും അകത്തായിരിക്കും. അപ്പോൾ ഏതാണ് ബെറ്റർ എമർജൻസി എന്നാലോചിച്ച് ഞാൻ. ഇന്ന് എമർജൻസി അല്ല, പക്ഷേ ഇന്നത്തെ കാലം എമർജൻസിയൊക്കെ ബഹുദൂരം പിന്നിലാക്കുന്ന കാലമാണ്. ഇതായിരുന്നു ഞാൻ ഈ പുറപ്പെടാൻ നേരത്തെ ആലോചിച്ച ഒരു കാര്യം, സെമിനാറിന് പുറപ്പെടുമ്പോൾ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇവിടെ വന്നപ്പോൾ സെമിനാറിൽ ഈ എന്താണ് ഈ കാലത്തെ സിനിമ വഴിക്കുള്ള കമ്മ്യൂണൽ പ്രൊപ്പഗാൻഡ, അതെ, Indian cinema and communal propaganda എന്നാണ് ഒരു വിഷയമായിട്ട് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത്തരം സിനിമകൾ, അപ്പോൾ ഈ ഈ സിനിമകളെപ്പറ്റി, കമ്മ്യൂണൽ പ്രൊപ്പഗാൻഡ നടത്തുന്ന സിനിമകളെ പറ്റിയൊക്കെ ആഴത്തിൽ പഠിച്ചിട്ടുള്ളൊരു വ്യക്തി നമ്മുടെ അടുത്ത് ഇരിപ്പുണ്ട്. അതൊക്കെ ഡീറ്റെയിലായിട്ട് ജി പി പറഞ്ഞോളും, ഞാൻ അതിന് വേണം മെനക്കെടേണ്ട കാര്യമില്ല. അപ്പോൾ പക്ഷെ ഞാൻ ആലോചിച്ചത്, ഈ പ്രൊപ്പഗാൻഡ എന്തിൻ്റെ പേരിലായിരിക്കും? ഈ തരം പ്രൊപ്പഗാൻഡ നടത്തുന്ന ഒരു ഭരണകൂടം, ഒരു ഭരണയന്ത്രം ഇതിലൂടെ എന്തായിരിക്കും നേടുക? ഇപ്പോൾ ഈ തരം സിനിമകളിപ്പം കാശ്മീരി ഫയൽസ്, പെട്ടെന്ന് പറയാവുന്ന സിനിമകൾ, കേരള സ്റ്റോറി, ഈ തരം സിനിമകൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ വെറുപ്പും വിദ്വേഷവും സൃഷ്ടിക്കപ്പെടും. അങ്ങനെ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്ന ആ രീതിയിലേക്ക് നമ്മളെ മെരുക്കിയെടുക്കാൻ സാധിക്കുമെന്നൊക്കെ ആയിരിക്കുമല്ലോ ഈ കമ്മ്യൂണൽ പ്രൊപ്പഗാൻഡയുടെ ആവശ്യം.
പക്ഷേ ഈ കഴിഞ്ഞ എലക്ഷൻ സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഒറ്റ പ്രസംഗം കേട്ടാൽ പോരെ, എന്തിനീ സിനിമകളൊക്കെ കാണുന്നു? അഞ്ച് മിനിറ്റ് കേട്ടാൽ മതി. ഇതിനേക്കാളൊക്കെ എന്ത് സ്ട്രെയിറ്റായിട്ടാണ് അദ്ദേഹം പറയുന്നത്. കള്ളത്തരമില്ല അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, നേരിട്ടാണ്. ഒരു സിനിമ വളഞ്ഞ വഴിക്ക് നിങ്ങൾ ഒരുപാട് കാശ് മുടക്കി, കോടിക്കണക്കിന് രൂപ മുടക്കി, അതിനകത്ത് ക്യാമറാമാൻ, ഇതൊന്നും വേണ്ട, ഇദ്ദേഹത്തിന് അഞ്ച് മിനിറ്റ് കേട്ടാൽ മതി. അപ്പോൾ അപ്പോൾ ഈ കമ്മ്യൂണൽ പ്രൊപ്പഗാൻഡയ്ക്ക് സിനിമയുടെ ആവശ്യമില്ല. പക്ഷേ ഇദ്ദേഹത്തിനെ കേൾക്കുകയും അതിനുശേഷം വളരെ രസകരമായ ഒരു അബ്സേർഡ് ഡ്രാമ ആ കാലത്ത് സംഭവിക്കുകയുണ്ടായി. അതായത് അദ്ദേഹം ഇൻ്റർവ്യൂസ് കൊടുക്കും. ഇൻ്റർവ്യൂസിന് കുറേ നമ്മുടെ മാധ്യമ രംഗത്തെ പ്രസിദ്ധരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ, നമ്മുടെ ഏഷ്യാനെറ്റ് അടക്കമുള്ള മാധ്യമ രംഗത്ത്, അതായത് ഏഷ്യാനെറ്റ് എന്നൊക്കെ പറഞ്ഞാൽ Pinarayi Vijayanയൊക്കെ നേരെ തീ തുപ്പുന്ന ഏഷ്യാനെറ്റുകാരൊക്കെ, അവരൊക്കെ കുന്തം വിഴുങ്ങിയതുപോലെ ഇങ്ങനെ ഇരിക്കും ഇയാളുടെ മുമ്പിൽ. ഇയാൾ വായ തോന്നിയൊക്കെ വിളിച്ചു പറയും. ഇയാൾ പറയും ഗാന്ധി മിനിഞ്ഞാന്നാണ് ആൾക്കാർ അറിഞ്ഞു തുടങ്ങിയത്. അപ്പോൾ അവരൊക്കെ ആഹാ. അപ്പോൾ ഈ ഈ പരിപാടി ചെയ്യുമ്പോൾ നമ്മളതിൽ നിന്ന് നമ്മുടെ മുമ്പിൽ നിന്ന് നഷ്ടമായി പോകുന്ന ഒന്ന് എന്താണെന്നറിയോ? ഷെയിം എന്ന് പറഞ്ഞൊരു വാക്കാണ്. ഷെയിമില്ലാതെയാവുന്നു. നമ്മൾ ഇടയ്ക്ക് പറയുമല്ലോ, രാഷ്ട്രീയം പറയുമ്പോൾ Congress മുക്ത ഭാരതം, ഷെയിം മുക്ത ഭാരതമാണ് ഉണ്ടാക്കിയത്, Congress മുക്ത ഭാരതമൊന്നുമല്ല, ഷെയിമില്ല. ഞാൻ ഗുജറാത്ത് റയറ്റ്സ് നടന്ന രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാലിൽ ഇരുപത് വർഷം മുമ്പ് ഞാൻ ഒരു സിനിമ ചെയ്തു, കഥാവശേഷം. ഗുജറാത്ത് റയറ്റ്സ് ആയിരുന്നു അതിൻ്റെ ബേസ്. ആ സിനിമയിൽ എൻ്റെ പ്രധാന കഥാപാത്രം ഗോപിനാഥ മേനോൻ ആത്മഹത്യ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നുള്ളൊരു അന്വേഷണമായിരുന്നു ആ സിനിമ. അതിൻ്റെ അവസാനത്തിൽ നമ്മൾ കണ്ടെത്തുന്നു അദ്ദേഹം മരിക്കുന്നത് the shame of being alive after Gujarat in India എന്നായിരുന്നു ആ സിനിമ. ആ ഷെയിമിന് വേണ്ടിയാണ്, ഷെയിം കാരണമാണ് അദ്ദേഹം മരിച്ചത്. അന്ന് സെൻസർ ബോർഡുകാർ ഈ ആഫ്റ്റർ ഗുജറാത്തും as an Indian after Gujarat എന്നുള്ളത് രണ്ടും കട്ട് ചെയ്ത് കളഞ്ഞു ഷെയിം. അപ്പോൾ അവർ പറഞ്ഞ പറഞ്ഞ ന്യായം ഇപ്പോൾ ആലോചിക്കുമ്പോൾ അന്നത് ഗുജറാത്തിന് മാത്രമായിരുന്നു, പിന്നീട് അത് മൊത്തം ഇന്ത്യക്കായിക്കോളും എന്ന് വിചാരിച്ചിട്ടായിരിക്കണം സെൻസർ ബോർഡ് അന്ന് തന്നെ അത് തട്ടിക്കളഞ്ഞു. അപ്പോൾ അതിനും ഞാൻ ഈ ഈ സിനിമ ചെയ്ത് ഇരുപത് വർഷം മുൻപ്, അതിന് എത്രയോ വർഷം മുൻപ് നമ്മുടെ മഹാനായ എഴുത്തുകാരൻ ഫ്രാൻസ് കാഫ്ക അദ്ദേഹത്തിൻ്റെ ട്രയൽ എന്ന് പറഞ്ഞ നോവൽ എൻഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ട്രയൽ മുപ്പതാം വയസ്സിൽ കെ എ കാരണങ്ങളില്ലാതെ അറസ്റ്റ് ചെയ്യുന്നതിനെ പറ്റിയാണ് ട്രയൽ. എന്നിട്ട് അതിൻ്റെ ട്രയലാണ്. ആ ട്രയലിൻ്റെ എൻഡിൽ ഒരു വർഷം കഴിയുമ്പോൾ മുപ്പത്തൊന്നാമത്തെ വയസ്സിൽ രണ്ട് ഹെഫ്റ്റി ആയിട്ടുള്ള ഹഞ്ച്മെൻ വന്ന് കെ എ കെ എന്ന് പറഞ്ഞ ഈ വ്യക്തിയെ കൊണ്ടുപോവാണ്. കൊണ്ടുപോയി ആളില്ലാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയി അദ്ദേഹത്തിനെ ഒരു കത്തി കൊണ്ട് കുത്തി കൊല്ലുകയാണ്. ഈ കത്തി കയറുമ്പോൾ കെ ആലോചിച്ചത് like a dog, He thought the shame of it will outlive him. മരണത്തെ വരും ഷെയിമാണ്. നമ്മുടെ മഹാനായ കുമാരനാശാൻ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം പാരതന്ത്ര്യത്തെ പറ്റിയാണ് പറഞ്ഞെങ്കിൽ പോലും ആ വാക്കുകൾ ഇങ്ങനെയാണ്: മൃതിയേക്കാൾ ഭയാനകം, മരണത്തെക്കാളും വലുതാണ് ഷെയിം. ഈ ഷെയിം ഇല്ലാതെയാണ് നാണം കെട്ടൊരു ജനതയായിട്ടാണ് നമ്മൾ പരിണമിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സുബ്രഹ്മണ്യദാസ് എന്ന് പറഞ്ഞ ഒരു പഴയ സുഹൃത്ത്, അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹം ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തപ്പോൾ എഴുതി, കേരളം ഒരു തോറ്റ ജനതയാണ്. കേരളം മാത്രമല്ല ഇന്ത്യ മുഴുവൻ ഉദ്ദേശിച്ചിട്ടാണ് അദ്ദേഹം എഴുതി കാണുക. പക്ഷേ ഇന്ന് നമ്മൾ പറയുന്നത് നമ്മൾ തോറ്റ ജനതയല്ല, നമ്മളൊരു നാണം കെട്ട ജനതയാണ്. ടി ആർ എന്ന് പറഞ്ഞ എൻ്റെ സാഹി സുഹൃത്ത് സാഹിത്യകാരൻ എഴുതി, നാം നാളെയുടെ നാണക്കേട്, വളരെ വർഷം മുമ്പ്. നമ്മൾ ഇന്നത് അനുഭവിക്കുക. അപ്പം നാണക്കേടാണ് നമ്മൾ. ഇപ്പോൾ എനിക്കറിയാം, എൻ്റെ ഒരു പേഴ്സണൽ അനുഭവം വെച്ച് പറയുമ്പോൾ, തിരുവനന്തപുരം ഫെസ്റ്റിവലിൽ അതിഥിയായി വന്ന ബേണ ഹെർസോഗ് എന്ന് പറഞ്ഞ ജർമ്മൻ ഫിലിം മേക്കർ, വളരെ പ്രസിദ്ധനായ ഫിലിം മേക്കർ, അദ്ദേഹത്തെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തു. അതിനുശേഷം രണ്ട് മൂന്ന് ദിവസം അദ്ദേഹമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ ചോദിച്ചു, ഈ ഏതാണ്ട് എൻ്റെയൊക്കെ ജനറേഷനാണ് ഹെർസോഗിന്, എന്നെക്കാളും പത്ത് വർഷം മൂത്തതായിരിക്കും അദ്ദേഹം, പക്ഷേ ഓൾമോസ്റ്റ് സിമിലർ. അപ്പോൾ ഈ ഹിറ്റ്ലറുടെ ജർമ്മനിയിൽ നിന്നാണല്ലോ അവർ വരുന്നത്. അപ്പോൾ how do you take that എന്ന് ചോദിച്ചപ്പോൾ അവർ അയാൾ പറഞ്ഞത്, ഞങ്ങൾക്ക് ഫാദർ എന്ന് പറഞ്ഞ പാർട്ടി ഇല്ല. കാരണം ഈ ഫാദേഴ്സ് ആയിരുന്നു ഹിറ്റ്ലറുടെ കൂടെ നിന്നത്, ഞങ്ങൾക്ക് ഗ്രാൻഡ് ഫാദേഴ്സേ ഉള്ളൂ. അതിന് മുൻപുള്ള, കാരണം ജർമ്മനി ഒരു വലിയ വലിയ സംസ്കാരമുള്ളൊരു നഗരമായിരുന്നു, അല്ല ഒരു ഒരു രാജ്യമാണ്. അപ്പോൾ ഞങ്ങളുടെ ഗ്രാൻഡ് ഫാദേഴ്സിനെ മാത്രമേ ഞങ്ങൾ അറിയൂ, ഞങ്ങളുടെ ഫാദേഴ്സിനെ ഞങ്ങൾ അറിയില്ല എന്നാണ് ഹെർസോഗ് പറഞ്ഞത്. ഇന്ന് അല്ലെങ്കിൽ നാളെ എൻ്റെ മകൻ ചിലപ്പോൾ എന്നെ അറിയില്ല എന്ന് വരും, പറഞ്ഞു എന്ന് വരും. കാരണം ഞാൻ ഈ നാണം കെട്ട രാജ്യത്ത് ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഒരു കാലത്തേക്ക്, അതായത് ഹിറ്റ്ലറുടെ കാലത്ത് ജീവിച്ചതുകൊണ്ട് സ്വന്തം മക്കൾ പോലും നിഷേധിക്കുന്ന അവസ്ഥ ഈ കാലത്ത് ജീവിച്ചതിൻ്റെ പേരിൽ എനിക്ക് വരുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഇതിൽ നിന്ന് രക്ഷപ്പെടാനാണ് നമ്മൾ സെമിനാറുകൾ സംഘടിപ്പിക്കേണ്ടത്. ഇതിൽ നിന്ന് രക്ഷപ്പെടാനാണ് നമ്മൾ സിനിമ എടുക്കേണ്ടത്. സിനിമ ഇപ്പോൾ പായൽ കപാഡിയ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ഇന്ത്യൻ സിനിമയ്ക്ക് വലിയ തോതിൽ ഒരു ഖ്യാതി കൊണ്ടുവന്നു. കാൻ ഫെസ്റ്റിവലിൽ ഗ്രാൻഡ് പ്രീ ആദ്യമായിട്ട് കിട്ടുന്ന ഇന്ത്യൻ സിനിമയാണ് പായൽ കപാഡിയയുടെ പടം. പക്ഷേ പായൽ കപാഡിയ എന്നുള്ള പേര് കേട്ടപ്പോൾ നമ്മൾ ആലോചിച്ചത് ഈ സിനിമയെ പറ്റിയല്ല. വർഷങ്ങൾക്ക് മുമ്പ് പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ, സയ്യിദൊക്കെ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പൂന, അവിടെ ഗജേന്ദ്ര ചൗഹാൻ എന്ന് പറഞ്ഞ ഒരു പോർണോ ആക്ടറെ, അയാൾ പോർണോ സിനിമകളിൽ അഭിനയിച്ചത് മാത്രമല്ല പോർണോ സീരിയലുകളിലും അഭിനയിച്ചിരുന്നു. ഒരു സീരിയലിൻ്റെ പേര് രാമായണം എന്നായിരുന്നു. അപ്പോൾ ആ ആ സീരിയൽ നടനെ നമ്മൾ ഈ പൂന ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രധാനിയാക്കി. പൂന ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ എന്ന് പറയുന്നത് ഋതിക് കുമാർ, സെയ്ദിനറിയാം, ഋതിക് കുമാർ ഘട്ടക്കടക്കമുള്ള ആളുകൾ ഇരുന്ന ആ കസേരയിൽ ഈ പോർണോ ആക്ട് കൊണ്ടുവന്നതിൻ്റെ പേരിൽ ഈ പായൽ കപാഡിയ എന്ന് പറഞ്ഞ പെൺകുട്ടി അന്ന് സമരം ചെയ്യുകയും അവളുടെ പേരിൽ ഇപ്പോഴും ആ കേസുണ്ട്. അങ്ങനെയാണ് ഞാൻ പായൽ കപാഡിയയുടെ പേര് ആദ്യമായി കേട്ടത്. ഇന്നിപ്പോൾ പായൽ കപാഡിയയ്ക്ക് അവാർഡ് കിട്ടിയപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി അടക്കം അവരെ അഭിനന്ദിച്ചു. പക്ഷേ ആ കേസ് ഇനിയും പിൻവലിച്ചിട്ടില്ല, കേസ് അവിടെ കിടക്കുക. അപ്പോൾ ഈ ഇങ്ങനെ ചില ആളുകൾ ഇടയ്ക്ക് ഇതിനെതിരായി ഉണർന്നിട്ടുണ്ട്. ഇപ്പം നമ്മളെ ഈ ചുറ്റും പ്രൈം മിനിസ്റ്ററെ ചുറ്റും ഇരുന്നുകൊണ്ട് ചിരിക്കുക, കോൻ ഹേ രാഹുൽ എന്നൊക്കെ പറഞ്ഞപ്പോൾ അടക്ക വയ്യാതെ പൊട്ടിച്ചിരിക്കുന്ന കുറേ ആൾക്കാരെ നമ്മൾ കണ്ടു, സഹിക്കാൻ വയ്യാതെ ചിരിക്കുന്നു. ആ അതിൽ നിന്ന് എൻ ഡി ടി വിയുടെ ഹിന്ദി നേതാവ് ലീഡറായിരുന്ന, ഹിന്ദി ചീഫായിരുന്ന രവീഷ് കുമാർ എന്ന് പറഞ്ഞ വ്യക്തി പത്ത് വർഷം മുമ്പ് തന്നെ, പത്തോ പതിനഞ്ചോ വർഷം മുമ്പ് തന്നെ എൻ ഡി ടി നിന്ന് റിസൈൻ ചെയ്ത് അദ്ദേഹം സ്വന്തമായൊരു ബ്ലൂടൂത്ത് ബ്ലൂ എന്താ അതിന് പറയുക യൂട്യൂബ് വഴിയാണ് നമ്മളോടൊക്കെ സംസാരിക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ചൊരു ഡോക്യുമെൻ്ററി ഉണ്ടായി, while we watch while we are watching. Vinay Shukla ആണ് അത് ചെയ്തത്. ആ ഡോക്യുമെൻ്ററിക്ക് ഒരു ഇൻ്റർനാഷണൽ അവാർഡ് കിട്ടി. ഒരു ലക്ഷം വേണം, ഒരു സെക്കൻഡായി. അപ്പം ആ അവാർഡ് വാങ്ങിച്ച അന്ന് വിദേശ വിദേശത്ത് എവിടെ വെച്ചാണ് ആ അവാർഡ് വാങ്ങിച്ച അന്ന് രവീഷ് കുമാർ സംസാരിക്കുമ്പോൾ പറഞ്ഞു, most of the main mainstream Indian media are a disgrace to the country. അവിടെയും ഈ ഷെയിം തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഷെയിമാണ് വീണ്ടും വീണ്ടും തികട്ടി വരുന്ന ഒരു വികാരം. കാരണം ഇതിനെ എങ്ങനെ ഇല്ലാതാക്കി എന്നാണ് നമ്മൾ നേടിയ വലിയൊരു വിജയം. അപ്പോൾ അതിനെ തിരിച്ചു പിടിച്ച് വീണ്ടും നാണം വേണം. നാണം മറയ്ക്കൽ ആരംഭിച്ചിട്ടാണ് നമ്മൾ സംസ്കാരം എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയത്. നാണമില്ലാത്തവൻ എന്ന് പറയുന്നതാണ് ഏറ്റവും ക്ഷീണമായ കാര്യം. അല്ലെങ്കിൽ ഉളുപ്പില്ലാത്തവൻ, ഉളുപ്പില്ലടോ എനക്ക് എന്ന് ചോദിക്കുന്നതാണ് ഏറ്റവും മോശമായ വാക്ക്. അപ്പോൾ അത് ഒരു വലിയ ഭൂഷണമായി കൊണ്ട് നടക്കുകയും എല്ലാവരും കൈയടിക്കുകയും ചെയ്യുന്ന ഈ കാലത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് വലിയ ശ്രമങ്ങൾ നടക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. Thank you very much.